Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സ്നാക്സ് ആട്ടോ, വെറും രണ്ട് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ സവാള, പച്ചമുളക്, കറിവേപ്പില അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ സമൂസക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ മസാല തന്നെയാണ് കേട്ടോ. സവാളയും പച്ചമുളകും അതുപോലെ തന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, അതുപോലെ തന്നെ കറിവേപ്പില, ലേശം ചപ്പ് പുതിന, പിന്നെ അതുപോലെ ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. അതെല്ലാം കൂടിയാണ് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പം ബ്രെഡാണ് നമ്മളിതിലേക്ക് ഇടുന്നത് കേട്ടോ. ഈ ബ്രെഡിൻ്റെ ആ വക്ക് ഭാഗമൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ ഇതിൽ ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ചിക്കനോ ബീഫോ നമുക്ക് എടുക്കാം. ഇത് ചിക്കന് ഫ്രൈ ചെയ്തെടുത്തത് ഒന്ന് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതാണ് കേട്ടോ. എന്നിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ സമൂസക്കും അതുപോലെ ഇറച്ചി കേക്കിനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മസാലക്കൂട്ട് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. അപ്പം അത് അധികം വേവാകാതെ തന്നെ നമ്മളൊന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ബ്രെഡിൻ്റെ ആ വക്കൊക്കെ ഒഴിവാക്കിയല്ലോ, ഒരു ബ്രെഡിൽ വെച്ചിട്ട് ലേശം മൈദപ്പൊടിയോ അത് ഗോതമ്പ് പൊടിയാണ് ഒന്ന് പശ പോലെ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുമല്ലോ. അപ്പം അതിലൊരു ലേശം ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ആ പൊടിയിൽ ഒന്ന് ജസ്റ്റ് കടിക്കുമ്പം ഒരു ഉപ്പ് ചായ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ലേശം വെള്ളം ചേർത്തിട്ടൊരു പശ ആക്കുക. എന്നിട്ടിതാ ഒരു ബ്രെഡിൻ്റെ മുകളിൽ അത് വെച്ചിട്ട് മറ്റേ ബ്രെഡിൻ്റെ മേലെ ഈ പശ തേച്ചിട്ട്, പശ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊരിക്കൽ മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി കേട്ടോ, വേറൊന്നും പശ എടുക്കരുത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് എടുക്കുക. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിക്കാം. ഓയിൽ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മളോരോ ബ്രെഡ് ഇട്ട് കൊടുക്കുക. ഇത് ബ്രെഡാണ്, അതുകൊണ്ട് തന്നെ ഓയിൽ നന്നായി പിടിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു നെഗറ്റീവ് ഞാൻ കണ്ടത്. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.